ലൈംഗിക പീഡന ഭ്രൂണഹത്യാ കേസുകളിൽ Rahul Mamkootathil M L A arrest ചെയ്യാൻ പോലീസ് നീക്കം. നടന്നത് അശാസ്ത്രീയ ഗർഭഛിദ്രം എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ജീവൻ പോലും അപകടത്തിലാക്കാവുന്ന മരുന്നാണ് രാഹുൽ എത്തിച്ചു നൽകിയതെന്ന് യുവതിയെ ചികിത്സിച്ച ഡോക്ടേഴ്സ് സ്ഥിരീകരിച്ചു. രാഹുലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയെങ്കിലും സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചില്ല.
ബുധനാഴ്ച മുൻകൂർ ജാമ്യം പരിഗണിക്കും വരെ അറസ്റ്റ് വേണ്ടെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ആദ്യ നിലപാട്. തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ A D G P H Venkatesh നിർദ്ദേശം നൽകി. ഇതോടെ സംസ്ഥാന വ്യാപകമായി പോലീസ് പരിശോധന ആരംഭിച്ചു. രാഹുലിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും നിരീക്ഷണത്തിലാണ്. വിവരങ്ങൾ അറിയാവുന്ന ബന്ധുക്കളിൽ ചിലരെ പോലീസ് ചോദ്യം ചെയ്തേക്കും. രാഹുൽ കോയമ്പത്തൂരിൽ ഒളിവിൽ കഴിയുന്നുവെന്ന സംശയത്തിൽ അവിടെയും പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിൽ പോലീസ് പരിശോധന നടത്തി. നാല് മണിക്കൂറാണ് ഫ്ളാറ്റിൽ മാത്രം അന്വേഷണ സംഘം ചെലവിട്ടത്. ഫ്ളാറ്റിലെ C C T V D V ആറിന് ബാക്കപ്പ് കുറവായതിനാൽ യുവതിയെത്തിയ ദിവസത്തെ ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചില്ല. നാളെയും പരിശോധന തുടരും. എം എൽ എ ഓഫീസിലെത്തിയും അന്വേഷണ സംഘം പരിശോധന നടത്തി. പരാതി നൽകിയ യുവതി അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് വിധേയയായെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുവതി ചികിത്സ തേടിയ വിവരം ഡോക്ടേഴ്സിൽ നിന്ന് പോലീസ് സ്ഥിരീകരിച്ചു. യുവതി പോലീസിന് നൽകിയ മെഡിക്കൽ രേഖകളും തെളിവുകളും ശരിവച്ചിട്ടുണ്ട്. യുവതിക്ക് നൽകിയത് ഏഴാഴ്ച വരെ കഴിക്കാവുന്ന മരുന്നെന്നും ഉറപ്പിച്ചു. ജീവൻ പോലും അപകടത്തിലാക്കാവുന്ന മരുന്നാണിതെന്നും കണ്ടെത്തി. ശബ്ദരേഖ യുവതിയുടേത് തന്നെയെന്ന് ഉറപ്പിക്കാൻ ശാസ്ത്രീയ ശബ്ദ പരിശോധന നടത്തും. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.